Hello guys, welcome back to Make
Studio. IPL-നെ സംബന്ധിച്ച്
വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു ക്യാപ്റ്റൻസി ചേഞ്ച് മുംബൈ ഇന്ത്യൻസിലെ. രോഹിത് ശർമ്മയ്ക്ക് പകരം ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും വമ്പൻ തുക മുടക്കി കൂടാരത്തിലേക്ക് എത്തിച്ച ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻസി ഏറ്റെടുത്ത
മുംബൈ ഇന്ത്യൻസിൻ്റെ ആരാധകർ പോലും മാനേജ്മെൻറ്റ്
രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
അതിനൊന്നും കനലുകൾ കെട്ടടങ്ങിയിട്ടില്ലെങ്കിൽ പോലും IPL താരലേലത്തിലൂടെ
ഒരു ടീമിനെ തന്നെയാണ് മുംബൈ സ്വന്തമാക്കിയിട്ടുള്ളത്. ആറാം കിരീടം ലക്ഷ്യമിട്ടിറക്കുന്ന
ഇത്തവണ നായകനായി രോഹിത് ശർമ്മയില്ല,
ഹാർദിക് പാണ്ഡ്യ എന്ന ഇന്ത്യയുടെ യുവ
ഓൾറൗണ്ടർ.
അതിനെതിരെ രോഹിത് ക്യാപ്റ്റൻസി ഒഴിഞ്ഞതിന് ശേഷം പല ടീമുകൾ, ഡൽഹി ക്യാപിറ്റൽസ് തുടങ്ങിയ വമ്പൻ ടീമുകൾ ഉൾപ്പെടെ രോഹിത്തിനെ തേടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സ് തുടങ്ങിയ ടീമുകൾ ധോണിക്ക് പകരക്കാരനായി ചെന്നൈ ഉൾപ്പെടെ രോഹിത്തിനെ ട്രേഡ് ചെയ്യാൻ ആവശ്യം
രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ മുംബൈ ആ ട്രേഡ് ഓഫേഴ്സ് എല്ലാം പൊടുന്നനെ നിരസിക്കുന്ന കാര്യം നമ്മൾ കണ്ടതായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റും ഒഫീഷ്യലായി തന്നെ വന്ന്, ക്ഷമിക്കണം, അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റുമായി മുംബൈയുടെ പരിശീലകൻ മാർക്ക് ബൗച്ചർ രംഗത്ത് വന്നിട്ടുണ്ട്. രോഹിത്തിൻ്റെ ആ ഒരു ക്യാപ്റ്റൻസി ചേഞ്ചിനെ പറ്റിയും ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കലിനെ പറ്റിയുമാണ് മുംബൈയുടെ പരിശീലകൻ മാർക്ക് ബൗച്ചർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തുവിട്ടിട്ടുള്ളത്.
പ്രൊഫഷണൽ ക്രിക്കറ്റിൽ ഇത് സർവ്വസ്വം തന്നെയാണ്. ഒരു പ്ലെയറിനെ മാത്രം ആശ്രയിച്ചല്ല, മറിച്ച് ഒരു വേണ്ടിയാണ് ആ ഒരു 11 കളിക്കുന്ന 11 പേരും പെർഫോം ചെയ്യേണ്ടത്. സോ അതിനാൽ തന്നെ ക്യാപ്റ്റൻ ചേഞ്ച് എന്ന് പറയുന്നത് പ്രൊഫഷണൽ ക്രിക്കറ്റിൽ സ്വാഭാവികമെന്ന് തന്നെയാണ് മുംബൈയുടെ പരിശീലകൻ വ്യക്തമാക്കുന്നത്. രോഹിത് ഒരു മികച്ച പ്ലെയർ തന്നെയാണ്. മുംബൈ ഇന്ത്യൻസിൻ്റെ ഒരു വിശ്വസ്തനായ പോരാളി തന്നെയായിരുന്നു. അവർക്ക് 5 കിരീടങ്ങളുടെ സ്വന്തം നായകൻ. പക്ഷേ
അദ്ദേഹത്തിന് ഒരു പക്ഷേ രണ്ടോ മൂന്നോ IPL സീസണുകൾ മാത്രമേ കൂടെ കളിക്കാൻ സാധിച്ചേക്കൂ. സോ അങ്ങനെ മുംബൈയുടെ ഭാവി പദ്ധതികളിൽ രോഹിത് ശർമ്മയ്ക്ക് പകരം ഒരു മികച്ച
യുവ ക്യാപ്റ്റനെ അവർക്ക് ആവശ്യമുണ്ട്. അതിനാൽ തന്നെയാണ് വമ്പൻ തുക മുടക്കി തങ്ങളുടെ പഴയ താരമായിരുന്ന കഴിഞ്ഞ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നായിരുന്ന ഹാർദിക് പാണ്ഡ്യയെ തിരികെ മുംബൈ വിളിച്ചെടുത്തിട്ടുള്ളത്. സോ അതിനാൽ തന്നെ ആ രോഹിത്തിൻ്റെ ഒരു ക്യാപ്റ്റൻസി ചേഞ്ചിനെ, ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കലിനെ പരിശീലകൻ രംഗത്ത്.
തന്നെയാണ് മുംബൈ വീഡിയോ ഇഷ്ടപ്പെട്ട
ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.